ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് എല്ലാവരും കൂടെ ആശിച്ച് മോഹിച്ച് പോയൊരു വൺ ഡേ ട്രിപ്പിൻ്റെ വിശേഷങ്ങളാട്ടോ. വൺ ഡേ ട്രിപ്പ് എന്ന വാഗമൺ ആ ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ സാധാരണ ഉണ്ടാകാറുള്ളൂ. അതിൽ നിന്ന് മാറ്റി ആതിരപ്പള്ളി വാഴച്ചാൽ മലക്കപ്പാറ വഴി വാൽപ്പാറ പൊള്ളാച്ചി കറങ്ങി പോരാം എന്ന തീരുമാനത്തിലാട്ടോ പോയത്. പക്ഷേ അതിലൊരു വേറിട്ടൊരു ഓപ്ഷൻ പറഞ്ഞത് തുമ്പൂർമുഴി എന്നൊരു സ്ഥലത്തെ പറ്റി പറഞ്ഞു. ഒരു ഡാമാണ്, ഒരു വളരെ ഭംഗിയുള്ള ഏരിയ ആണ്, നമുക്ക് കാണാൻ മാത്രമുണ്ട് എന്നൊക്കെ കേട്ടിട്ടാട്ടോ അങ്ങോട്ട് പോയത്. ആർക്കും വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു സ്ഥലത്തെപ്പറ്റി, കാരണം കേട്ടിട്ട് പോലുമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോൾ കുറച്ച് നല്ല ഫോട്ടോസൊക്കെ കണ്ടു. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ എത്തി. എത്തിയത് അരമണിക്കൂർ നേരത്തെ ആയിരുന്നു. ഒമ്പത് മണിക്ക് അവിടെ കൗണ്ടറിൽ ആൾ വരുള്ളൂ. ഒമ്പത് മണി വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ കൗണ്ടറിലെ വിശേഷങ്ങൾ ഇതേ ഇങ്ങനെയൊക്കെയാണ്. മുതിർന്നവർക്ക് ഇരുപത് രൂപ, കുട്ടികൾക്ക് പതിനഞ്ച് രൂപ, പ്രായമായവർക്ക് പത്ത് രൂപ. പിന്നെ ക്യാമറയ്ക്കൊക്കെ പ്രത്യേക റേറ്റുണ്ട്. മൊബൈൽ ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നതിന് റേറ്റൊന്നും കൊടുക്കേണ്ടതില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ യാത്ര തുടങ്ങി. ഇത് കണ്ടു പോകാൻ നല്ല നല്ല ഭംഗിയുള്ള ഏരിയ ആണ് കേട്ടോ. കുറേ കുരങ്ങന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചാടി മറിഞ്ഞ് നടപ്പുണ്ട്. എപ്പോഴാണ് ഒരു ആക്രമണം ഉണ്ടാകണേ എന്നാൽ അതും കൂടെ വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ നടക്കുവാണ്. ഹാങ്ങിങ് ബ്രിഡ്ജാണ് ഇതിലെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ ഒരു ചെറിയൊരു ഗാർഡൻ ഏരിയ പോലെയാണ്, ചെറിയ സ്റ്റോളുകളൊക്കെ ഉണ്ട്. ഒരു ശലഭോദ്യാനം എന്നും പറഞ്ഞ ഒരു ഏരിയ ഉണ്ട്. സത്യത്തിൽ ഞങ്ങളവിടെ ഒരു ശലഭത്തെയും കണ്ടില്ല. അങ്ങനെ ഞങ്ങൾ ഗാർഡൻ ഗാർഡൻ കഴിഞ്ഞിട്ട് തൂക്കുപാലത്തിൻ്റെ അടുത്തെത്തി. തൂക്കുപാലമാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. ഒരു തൂക്കുപാലത്തെ കയറുന്നത് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആട്ടോ. ആദ്യമായിട്ടാണ് കയറുന്നത്. കേട്ടിട്ടുണ്ടെങ്കിലും കയറിയിട്ടില്ല. ഈ മൊബൈലിൽ കാണുന്നതൊന്നും അല്ല കേട്ടോ സംഭവം. അത് എനിക്ക് ഞങ്ങളെല്ലാവരും പറയുമായിരുന്നു ഫോട്ടോയിലും വീഡിയോയിലൊന്നും എടുത്തിട്ട് ആ ഭംഗി ഇങ്ങനെ വരുന്നില്ലല്ലോ എന്ന്. അത്ര ഭംഗിയാണ് കാണാൻ. ആ വെള്ളമെല്ലാം ഒഴുകുന്നത് ശരിക്കും ഒരു പെയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കിട്ടുള്ള നമ്മൾ കണ്ടിട്ടുള്ള രീതിക്കുള്ളൊരു ഒരു വല്ലാത്തൊരു ഭംഗിയുള്ള ഏരിയ കേട്ടോ. നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ് തുമ്പൂർമുഴി. ഇത് കാണുന്നുണ്ടോ നിങ്ങൾ? നോക്കിക്കേ, എന്ത് ഭംഗിയാണ്. തൃശ്ശൂർ വന്നിട്ടുണ്ടെങ്കിൽ ആതിരപ്പള്ളിയിലെ വെള്ളച്ചാട്ടം മാത്രം എന്ന് ചിന്തിക്കേണ്ട, അതിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്നൊരു ബോണസാട്ടോ ഈ തുമ്പൂർമുഴി. പിന്നെ വരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇവിടെ ഗൂഗിൾ പേ പരിപാടികളൊന്നുമില്ല, ക്യാഷായിട്ട് തന്നെ കയ്യിലുണ്ടാവണം. ഇനി തൊട്ടടുത്ത് ഇവിടെ നമ്മൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്തുന്നത് പ്രകൃതി ഗ്രാമം എന്ന് പറഞ്ഞൊരു ഏരിയ ആണ്. പക്ഷെ അങ്ങോട്ടേക്ക് വേറെ എൻട്രൻസ് ഫീ ഉണ്ട്. അവിടെ ഒരു സ്റ്റെപ്പ് ഇറങ്ങാൻ പോലും അവർ സമ്മതിക്കില്ല കേട്ടോ. നമ്മൾ നമുക്കറിയില്ലായിരുന്നു. നമ്മൾ ക്രോസ് ചെയ്ത് അവിടെ ഇറങ്ങാൻ പോയപ്പോൾ അവർ പറഞ്ഞു പറ്റത്തില്ല, ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഇവിടെ ഇറങ്ങണമെങ്കിൽ തന്നെ നിങ്ങൾ വേറെ ക്യാഷ് തരണം, ഇവിടത്തോട്ടുള്ള സ്റ്റെപ്പ് പോലും ഇറങ്ങത്തില്ലെന്ന് പറഞ്ഞു. അപ്പം നിങ്ങളെ ശ്രദ്ധിക്കുക, അങ്ങോട്ട് പോകണമെങ്കിൽ വേറെ പാസ് എടുക്കണം. നമുക്ക് വേറെ പല സ്ഥലങ്ങളും കൂടെ പോകേണ്ടതുള്ളത് കൊണ്ട് നമ്മൾ ഇപ്പുറത്തെത്തി നിർത്തി. ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിൽ പ്രവേശിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അവിടെ കാണിച്ചിട്ടുണ്ട്. എൻട്രൻസിൻ്റെ അവിടെ വെച്ച് തന്നെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് അതിനുള്ള പാസോ എന്തെങ്കിലും എടുത്തിട്ട് പോരായിരുന്നു.
തിരിച്ചിങ്ങ് പോന്നപ്പം തൂക്കുപാലത്തിൽ ആരെയും കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ കാര്യമായിട്ട് തന്നെ വീഡിയോ ഒക്കെ എടുത്ത്. ഞാനൊന്ന് വീഴേണ്ടതായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. ഏഴാറ്റുപുരം പ്രകൃതി ഗ്രാമത്തിൽ ഇറങ്ങാൻ പറ്റിയില്ല. എന്തായാലും നിരാശയൊന്നുമില്ല. ആ തൂക്കുപാലത്തിൽ നിന്നുള്ള കാഴ്ചകൾ തന്നെ ധാരാളം മതിയായിരുന്നു. പിന്നെ നമുക്കൊരു വാച്ച് ടവറുണ്ട്, ഒരു പിള്ളേർക്ക് കളിക്കാനായിട്ടൊരു ഗാർഡൻ ഏരിയ ഉണ്ട്. പിള്ളേരെക്കാളും കൂടുതൽ വലിയവരാട്ടോ കളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അവിടെ നിന്ന് വാച്ച് ടവറിൽ നിന്നുള്ള വ്യൂസും നല്ലതാട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്തു. നിങ്ങളും തൃശ്ശൂർ പോകുമ്പം ഈ തുമ്പൂർമുഴിയെ മറക്കണ്ട. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ ഇനി ഫാമിലിയായിട്ടൊരു വൺ ഡേ ട്രിപ്പ് പോകുമ്പോൾ തുമ്പൂർമുഴിയെ മറക്കണ്ട. അങ്ങനെ കുറച്ച് കുരങ്ങന്മാരുടെ കടികൊള്ളാതെ ഞങ്ങൾ രക്ഷപ്പെട്ട് വീണ്ടും തിരിച്ച് വണ്ടിയിലെത്തിയിട്ടുണ്ട് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യത്തിലേക്ക്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.